എന്തുവാടേ?
ഇതെന്താ മോളിലോട്ട് നോക്കിക്കുന്നത്? ഇയാൾക്കെന്താ പറ്റിയേ?
അയാൾക്കല്ല, നിനക്കാ പറ്റിയത്.
നിന്റെ വീട്ടിൽ സോളാർ വെച്ചോ?
ഇല്ല.
മാസാമാസം ആയിരവും പതിനായിരവും കറണ്ട് ബില്ലടയ്ക്കണം നിനക്കാ പറ്റിയത്.
കണ്ണു മിഴിക്കണ്ട. ആദ്യം ഞങ്ങളും ഇത് തന്നെയാ വിചാരിച്ചത്. സോളാർ വെച്ചതിന് ശേഷമാണ് മാറ്റം അറിഞ്ഞത്.
കറണ്ട് ബില്ല് കുറേ മാത്രമല്ല, അക്കൗണ്ടിൽ പൈസയും കയറും.
സവിത്ര സോളാർ ആണെങ്കിൽ പ്രൊഡക്ഷനും കൂടും.
സൗദാ, ഇന്ന് പ്രൊഡക്ഷൻ നേരത്തെ തുടങ്ങി.
ലോകം മുഴുവനും സോളാർ എനർജിയിലേക്ക് മാറുമ്പോൾ നമ്മൾ മലയാളികളും ചേർത്ത് പിടിക്കുന്നു സവിത്തർ സോളാറിനെ. എഴുപത്തി എട്ടായിരം രൂപ വരെയുള്ള സർക്കാർ സബ്സിഡിയോടുകൂടി സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചാൽ അടുത്ത മുപ്പത് വർഷത്തേക്ക് കറണ്ട് ബില്ലിനെ മറക്കാം. ഇപ്പോൾ വെറും പതിനായിരം രൂപ മുടക്കിയാൽ നിങ്ങളുടെ വീട്ടിലും സോളാർ സ്ഥാപിക്കാം. ഇൻഷുറൻസ് പരിരക്ഷയോടുകൂടി സവിത്ര സോളാറിലൂടെ. വൈദ്യുതി ഉൽപ്പാദനവും പ്ലാന്റിന്റെ പ്രവർത്തനത്തിലെ കൃത്യതയും ദാ ഈ മൊബൈൽ ആപ്പ് വഴി നിരീക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ബ്രാഞ്ചുകളുള്ള പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ Savitri solar after sale service നൂറ് ശതമാനം ഉറപ്പു നൽകുന്നു. I S O certified കമ്പനിയായ സവിത്രി സോളാർ കേരളത്തിന് പുറമെ ലക്ഷദ്വീപിലും പോണ്ടിച്ചേരിയിലും M N R E registered കമ്പനിയാണ്. ഇനി എന്തിനാണ് കാത്തിരിക്കുന്നത്? സൂര്യൻ ഉദിക്കട്ടെ സവിത്രി സോളാറിനൊപ്പം.